അമ്മമാരെ, തോട്ടേക്കാട് വടക്കോട്ട്കാവ് ശ്രീധർമ്മശാസ്ത സേവാ സമിതിയുടെ ആഭിമുഖ്യത്തിൽ നടത്തിവരുന്ന ജീവകാരുണ്യ പ്രവർത്തനത്തിന്റെ ഭാഗമായുള്ള അന്നപുണ്യം പദ്ധതിയുടെ അഞ്ഞൂറ്റി അൻപത്തി ഒന്നാം ഘട്ടം ഇന്ന് സ്നേഹതീരത്ത് വെച്ച് നടത്തപ്പെടുന്നു. അന്നം സ്പോൺസർ ചെയ്യുന്നത് കോഴിക്കോട് താമരശ്ശേരി മുല്ലേരിയിൽ ശ്രീനിധിയിൽ ശ്രീമാൻ സജ്ജയ്. അദ്ദേഹത്തിനും കുടുംബത്തിനും സേവാസമിതിയുടെ നന്ദി അറിയിക്കുന്നു. നമുക്ക് സജ്ജയ് സാർ കുറേ പ്രാവശ്യം അന്നം സ്പോൺസർ ചെയ്തിട്ടുണ്ട് സേവാസമിതി വഴിയായിട്ട്. നമുക്ക് സാറിനും കുടുംബത്തിനും സേവാസമിതിക്കും വേണ്ടി പ്രാർത്ഥിക്കാം. ഞങ്ങളെ ഓരോരുത്തരെയും പേര് പേരാന്തരം ഓരോ പ്രഭാതത്തിലും പുതിയ സ്നേഹവും പുത്തൻ ചൈതന്യവും നൽകി സ്നേഹിക്കുന്ന നല്ല തമ്പുരാനെ, ഇന്നേ ദിവസം കാണുവാനുള്ള ഭാഗ്യം തന്നതിന് ഞങ്ങൾ ആയിരം ആയിരം നന്ദി പറയുന്നു. ഇന്ന് അന്നം സ്പോൺസർ ചെയ്യുന്ന കോഴിക്കോട് താമരശ്ശേരി മുല്ലേരിയിൽ ശ്രീനിധിയിൽ ശ്രീമാൻ സജ്ജയ് സാറിനെയും കുടുംബത്തെയും അങ്ങയുടെ കരങ്ങളിൽ ഞങ്ങൾ സമർപ്പിക്കുന്നു. ഇന്നോളം സാറിൻ്റെ കുടുംബത്തിന് കൊടുത്തിരിക്കുന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞങ്ങൾ നന്ദി പറയുന്നു. ദൈവം തമ്പുരാൻ സാറിന് അനുഗ്രഹം കൊടുത്തത് കൊണ്ടാണല്ലോ സ്നേഹതീരത്തെ മക്കൾക്ക് അന്നം സ്പോൺസർ ചെയ്യാൻ സാധിക്കുക. നല്ല ദൈവമേ, ഇനിയും ധാരാളം അനുഗ്രഹങ്ങൾ കൊടുത്ത് സാറിനെയും കുടുംബത്തെയും കാത്തുകൊള്ളണമേ, അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ആപത്തനർത്ഥങ്ങളിൽ, തിന്മയുടെ ശക്തികളിൽ നിന്ന്, സാമ്പത്തിക കടബാധ്യതകളിൽ നിന്ന്, രോഗാവസ്ഥകളിൽ നിന്ന്, കുടുംബത്തെ ബാധിക്കുന്ന എല്ലാ പ്രതിസന്ധികളിൽ നിന്നും സാറിനെയും കുടുംബത്തെയും കാത്തുകൊള്ളണമേ. ഇന്ന് സേവാസമിതിയുടെ ജീവകാരുണ്യ പ്രവർത്തനത്തിന്റെ ഭാഗമായുള്ള അന്നപുണ്യം പദ്ധതിയുടെ അഞ്ഞൂറ്റി അൻപത്തി ഒന്നാം ഘട്ടം ഇന്നിവിടെ പൂർണ്ണമാകുമ്പോൾ നല്ല ദൈവമേ, ആയിരം ആയിരം നന്ദി പറയുന്നു. സേവാസമിതിയുടെ എല്ലാ സ്പോൺസേഴ്സിനെയും അവരുടെ കുടുംബത്തെയും കുഞ്ഞുങ്ങളെയും അവരുടെ പ്രാർത്ഥനാ നിയോഗങ്ങളെയും ഞങ്ങൾ ദൈവത്തിരുക്കരങ്ങളിൽ സമർപ്പിക്കുന്നു. എത്രത്തോളം സേവാസമിതിക്ക് നന്മ ചെയ്യുവാൻ ഈ അഞ്ഞൂറ്റി അൻപത്തി ഒന്നാം ഘട്ടം വരെ നന്മ ചെയ്യുവാൻ സഹായിച്ചത് തീർച്ചയായിട്ടും ദൈവം തമ്പുരാനാണ്. അത് ദൈവം തമ്പുരാൻ ഓരോ സ്പോൺസേഴ്സിലൂടെയും അത് നടപ്പാക്കി. നല്ല ദൈവമേ, അവരുടെയൊക്കെ ആ നന്മ പ്രവർത്തികൾക്ക് ധാരാളം കൃപകൾ അനുഗ്രഹങ്ങൾ വർഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. സേവാസമിതിയെ മുന്നോട്ട് നയിക്കുന്ന രക്ഷാധികാരിയെ ഞങ്ങളുടെ രംഗൻ സാറ് സുഖമില്ലാതിരിക്കുന്നു. സാറിൻ്റെ എല്ലാ അസുഖവും പൂർണ്ണമായി മാറ്റിക്കൊടുത്തുകൊണ്ട്, സൗഖ്യം കൊടുത്തുകൊണ്ട് പൂർണ്ണ ആരോഗ്യം പ്രദാനം ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദിനു സാറിനെയും ബിജു സാറിനെയും ബാക്കി ഓരോ അംഗങ്ങളെയും അവരുടെ കുടുംബത്തെയും അവരുടെ പ്രാർത്ഥനാ നിയോഗങ്ങളെയും ഞങ്ങൾ നല്ല തമ്പുരാൻ്റെ കരങ്ങളിലേക്ക് തരുന്നു.
നന്മ ചെയ്യുവാനും ത്യാഗം ചെയ്യുവാനും പങ്കുവെക്കുവാനും ഒക്കെയുള്ള വലിയ മനസ്സ് ഈ പ്രിയപ്പെട്ട എല്ലാവർക്കുമുണ്ട്. നല്ല ദൈവമേ, അതിലൊട്ടും കുറവ് കൂടാതെ കൂടുതലാക്കി കൊടുത്തുകൊണ്ട് ഇനിയും കൂടുതൽ നന്മകൾ ചെയ്യുവാൻ, കൂടുതൽ മക്കളെ സഹായിക്കുവാൻ സേവാസമിതിയെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. സേവാസമിതിയിലെ എല്ലാ സ്പോൺസേഴ്സിനെയും കുടുംബത്തിൽ കുഞ്ഞുങ്ങളൊക്കെ റിസൾട്ട് അറിഞ്ഞ് ഈ അധ്യയന വർഷത്തിലേക്ക് സ്കൂൾ തുറക്കുമ്പോൾ കാലെടുത്ത് വെക്കുവാൻ നിൽക്കുന്നു. ആദ്യമായി സ്കൂളിൽ പോകുന്ന കുഞ്ഞുങ്ങളെയും പഠിച്ചുകൊണ്ടിരിക്കുന്ന കുഞ്ഞുങ്ങളെ എല്ലാവരെയും അങ്ങയുടെ കരങ്ങളിൽ തരുന്നു. നല്ല ദൈവമേ, നന്നായി പഠിക്കുവാനുള്ള ബുദ്ധിശക്തി, ഓർമ്മശക്തി എല്ലാം കുഞ്ഞുങ്ങൾക്ക് കൊടുത്ത് കുഞ്ഞുങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരിക്കൽ കൂടി സജയ് സാറിൻ്റെയും സേവാസമിതിയുടെയും എല്ലാ പ്രാർത്ഥനാ നിയോഗങ്ങളെയും ദൈവത്തിരക്കരങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് സ്നേഹതീരം മക്കളെ ഓർത്തതിനും സഹായിച്ചതിനും ഏറെ നന്ദിയും പ്രാർത്ഥനയും അർപ്പിക്കുന്നു. ദയോടെ പ്രാർത്ഥന കേൾക്കണമേ.